ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുന്ന ഉജ്ജ്വലമായ ഭൂരിപക്ഷം അത് നിങ്ങൾ തന്നാൽ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാം. എന്താ വാക്ക്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൂറിലധികം സീറ്റുമായി ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരും. ഈ കഷ്ടപ്പെടുന്നവരുടെ, പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ, ഈ ഗവൺമെന്റ് പീഡിപ്പിക്കുന്നവരുടെ മുഴുവൻ സങ്കടങ്ങളും മാറ്റാൻ, അവരുടെ കണ്ണീര് തുടയ്ക്കാൻ യു ഡി എഫ് അവരുടെ കൂടെ ഉണ്ടാവും, ജനങ്ങളുടെ കൂടെ. വന്യജീവി ആക്രമണത്തിൽ വിഷമിക്കുന്ന പാവപ്പെട്ടവരെ ഒറ്റപ്പെടുത്താതെ അവരെ ചേർത്ത് നിർത്തി അവരെ സംരക്ഷിക്കാൻ യു ഡി എഫ് ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിലെ നിങ്ങളുടെ വോട്ടവകാശം എന്ന് പറയുന്നത് നിലമ്പൂരിലെ വോട്ടവകാശം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടിയുള്ള വോട്ടാണെന്ന് മനസ്സിലാക്കി. പേമാരി പെയ്താലും അതൊന്നും ഉണ്ടാവില്ല, അന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പെയ്താലും എല്ലാവരും പോയി വോട്ട് ചെയ്യണം.